ഹായ് കൂട്ടുകാരെ, ഞങ്ങളൊരു സാധനം കണ്ടു. അപ്പം ഞങ്ങൾ അതിനകത്ത് കയറാൻ ഒരാഗ്രഹം അപ്പം നമുക്ക് കാശിക്കുട്ടൻ വേണ്ട അതിനകത്ത് കയറിയിട്ടുണ്ട്. കാശിക്കുട്ടൻ വേണ്ട.
ഹായ് കൊടുത്തടാ കാശി.
വേണ്ട, സതീഷ് ചേട്ടനാണെങ്കിൽ ഇതിനകത്ത് കയറും. സതീഷ് ചേട്ടൻ വേണ്ട, ഇത് കണ്ടോ കാണിക്കുന്നത് സതീഷ് വേണ്ട. കാശി ഇങ്ങോട്ട്.
നല്ല രസമാണ് നിന്നെ കാണാൻ.
ഞങ്ങൾ കൊട്ടാരക്കര വരെ പോയതാണ്. പോയപ്പം കണ്ടപ്പോഴത്തേക്ക് എനിക്കിത് ഇഷ്ടപ്പെട്ടു. എനിക്ക് സൈക്കിൾ ഓട്ടാൻ അറിയത്തില്ല. ഇതിനകത്ത് കയറിയപ്പോൾ നന്നായിട്ട് ഞാൻ സൈക്കിൾ ഓട്ടുന്നുണ്ട്. ഇത് പഞ്ചായത്തിൻ്റെയാണ് കേട്ടോ. ഇത് ഓപ്പൺ ജിം എന്നാ ഇതിൻ്റെ പേര്. ഞങ്ങൾ കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങൾ കണ്ടേ. സാധനം കൊള്ളാം കേട്ടോ.